Hi, hello, welcome back to my channel. Have a nice day. ഇപ്പോൾ ഫുൾ മൂണിൻ്റെ എനർജി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലേ. അപ്പോൾ നമുക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ മൂണിൻ്റെ എനർജി ഇപ്പോൾ നല്ല രീതിയിൽ നിൽക്കുകയാണല്ലേ. എന്താണ് എനർജി? നമ്മൾക്ക് എനർജി ഉണ്ടോ, അതോ നമ്മളുടെ എനർജി എല്ലാം ഡൗൺ ആയിട്ട് നിൽക്കുകയാണോ? ഈ എനർജി ഡൗൺ ആവാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു കുറേ നാളായിട്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ വെറുതെ എൻ്റെ എനർജി വേസ്റ്റ് ചെയ്ത് ഓരോ സങ്കടത്തിലും വിഷമത്തിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിഷമങ്ങളും കാര്യങ്ങളും തരുമ്പോൾ നമുക്ക് അതിൽ നിന്നും നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ളൊരു തിരിച്ചറിവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും നന്ദി പറയാം കേട്ടോ. അപ്പോൾ ആ നന്ദി പറയുന്നതിലൂടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ എനർജി താഴാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ വിഷമമാണ് ആദ്യം നമുക്ക് വരുന്നത്, സങ്കടം. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക. ആരെ കാണുമ്പോഴും നമ്മുടെ സങ്കടം ഇങ്ങനെ ഷെയർ ചെയ്യുക. എനിക്ക് എന്ന് അത് വിഷമമാണോ, ഇത് വിഷമമാണോ, അപ്പുറ വിഷമമാണോ, ഇങ്ങനെ നമ്മൾ വിഷമങ്ങൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഉപബോധ മനസ്സ് എന്താ വിചാരിക്കണേ? ആ ഇത് വിഷമത്തിൻ്റെ ആളാണ്, വിഷമം തന്നെ കൊടുക്കാം, വിഷമമാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും വിഷമമുള്ള കാര്യങ്ങൾ തന്നെ വരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ആ ദേഷ്യപ്പെടുന്നു. നമ്മൾക്ക് ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളും ഓരോന്നും ആലോചിച്ചിട്ട് ഓരോരുത്തരും നമ്മളെ പറഞ്ഞ കാര്യമൊക്കെ നമ്മൾ മനസ്സിലിട്ട് മനസ്സിലിട്ട് നമുക്ക് അത് തിങ്ങി നിറഞ്ഞിട്ട് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മളങ്ങ് ദേഷ്യപ്പെടും. ദേഷ്യമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ ഓവറായിട്ട് നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ എനർജി ലെവൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു കാരണമാണ്. നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വരണേന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ മുഴുവൻ നെഗറ്റീവ് ചിന്തകളാണ് ചിന്തകളാണ് ചിന്തകൾ നമ്മൾ മാറ്റിയിട്ടില്ല. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ച് വെച്ചേക്കണത്. ഓരോരുത്തരെ കുറിച്ചും നമ്മളെക്കുറിച്ചും ഒക്കെ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് വരുമ്പോൾ നമുക്കങ്ങോട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്കങ്ങോട്ട് പെട്ടെന്ന് ദേഷ്യമാണ്. അപ്പോൾ രണ്ട് കാരണങ്ങളായില്ലേ, ഒന്ന് സങ്കടം, പിന്നെ അടുത്തത് ദേഷ്യം. പിന്നെയോ പിന്നെന്താ, പിന്നെ ചിലർ മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ നേരമില്ല. നമ്മൾ അവരെ ഫോക്കസ് ചെയ്യുക. ഒരു വ്യക്തിയെ കണ്ടാൽ അവരെങ്ങനെ നടക്കണോ, അവർ എങ്ങനെയാണ് ചിരിക്കണത്, അവരുടെ നടത്തം എങ്ങനെയുണ്ട്, അവരെങ്ങനെ പെരുമാറുന്നു, ഇത് തന്നെ ഫോക്കസ് ചെയ്യുക. നമുക്ക് നമ്മളെ നോക്കാൻ നേരമില്ല. എപ്പോഴും നമ്മുടെ ഫോക്കസ് എവിടെയാണ്? മറ്റുള്ളവരുടെ അടുത്താണ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ എനർജി ലെവൽ താഴ്ന്ന് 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 വരും അല്ലേ? നമുക്ക് ഒരിക്കലും നമ്മളെ ഇഷ്ടമല്ല, നമ്മൾ അവരെയാണ് ശ്രദ്ധിക്കണേ. എനിക്ക് എന്നെ ഇഷ്ടമല്ല, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. അവരെയാണ് ചിന്തകളും നോട്ടവും അവർ നടക്കണതും പോണതും ഒക്കെ ചിന്തിക്കും. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ എനർജി ലെവൽ താഴാൻ. പിന്നെയുണ്ട്, പിന്നെ രണ്ട് വ്യക്തികളും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ സ്നേഹം കൂടി അവരങ്ങനെ ഷെയർ ചെയ്യലും എല്ലാ കാര്യവും ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും വിഷമം വന്നാൽ അങ്ങനെ ആ പരസ്പരം ഷെയർ ചെയ്യും. അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സാണ്, തിക് ഫ്രണ്ട് ഫ്രണ്ട്സായിട്ടിരുന്നു. ഒരു ദിവസം ആ ഫ്രണ്ട്സ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു പോയി, പിന്നെ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പെട്ടെന്ന് നമുക്കൊരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും. അപ്പം നമുക്കൊന്നും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. എപ്പോഴും നമുക്കൊരാളുടെ ആവശ്യമുണ്ട്, നമ്മളങ്ങനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിലരുണ്ട് എപ്പോഴും ഒന്നും അറിയില്ല ഒന്നും അറിയില്ല, എനിക്ക് എല്ലാവരുടെയും സഹായം വേണം, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അറിയാമെങ്കിലും അറിയില്ല എന്ന് നടിച്ചിരിക്കും. അവരുടെ സ്നേഹമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൽഫ് ലവ് ഒട്ടുമില്ലാത്ത ആൾക്കാരായിരിക്കും അവർ. എനർജി ലെവൽ കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ എപ്പോഴും ഹാപ്പി ആയിട്ട് വയ്ക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ പറയുകയും ചെയ്യുക, ഞാൻ സന്തോഷവതിയാണ്, I am happy. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ നമ്മൾ പറയുകയും ചെയ്യുക, നമ്മളോട് തന്നെ നമ്മളെ കേൾക്കാൻ നമ്മൾ പറയുക, ഞാൻ സന്തോഷവതിയാണ്, ഞാൻ വളരെ സന്തോഷത്തിലാണ്, അതുപോലെ ഞാൻ നല്ല ആരോഗ്യവതിയാണ്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ എപ്പോഴും ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത്, ഞാൻ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നു. അതുപോലെ ഞാനൊരു ഒരു പ്രധാനപ്പെട്ട ആളാണ്, എനിക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും എനിക്ക് സ്വന്തമായിട്ട് അതെല്ലാം തരണം ചെയ്യാൻ സാധിക്കും. എന്ത് വിഷമം വന്നാലും അതിനെ മറികടന്ന് അതിന് എന്താ ചെയ്യേണ്ടതെന്നൊരു സൊല്യൂഷൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എവിടെ ഏത് പടുകുഴിയിൽ വീണാലും സട പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അതിൽ നിന്ന് രക്ഷപ്പെടാം. ആ കുഴി കിടക്കാതെ അവിടുന്ന് ചാടി എഴുന്നേറ്റ് അടുത്ത ലെവലിലേക്ക് പോകാനായിട്ട് അങ്ങനെയൊരു എനർജിയാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ എനർജി ലെവൽ നമ്മൾ കൂട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഫേസ് ചെയ്യാനുള്ള കഴിവ്, എന്തും എന്തും വന്നോട്ടെ, ഞാൻ എൻ്റെ എൻ്റെ കാര്യം ഞാനാണ് ചെയ്യുന്നത്, ഞാനത് നടത്തിയെടുക്കും, ഞാനത് ചെയ്തിരിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഞാൻ നല്ല എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഏറ്റെടുത്ത് കോൺഫിഡൻസോടുകൂടി ഞാൻ എല്ലാം നല്ല വളരെ ഭംഗിയായിട്ട് നടത്തും. എന്തും തന്നോട്ടെ, ഞാനത് ചെയ്യാൻ തയ്യാറാണ്, എനിക്കത് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റുമോ, എനിക്കൊരു കഴിവുണ്ടോ എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല. ഓ ഓക്കെ, യെസ്, എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്കുള്ള കഴിവുണ്ട്, അതിന് ഞാൻ എൻ്റെ യൂണിവേഴ്സിനെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് കാത്തു വെച്ചിട്ടുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പല പല കാര്യങ്ങളും നമ്മളിലേക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളിലേക്ക് വരണം. നമുക്ക് ബ്ലെസ്സിങ് ഉണ്ട്, നല്ല അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്, നല്ല നല്ല ഗുരുക്കന്മാർ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം. നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ നമ്മുടെ എനർജി ലെവൽ കൂടും. ഈ എനർജി ലെവൽ കൂടിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആരൊക്കെ വിചാരിച്ചാലും നമ്മളെ നെഗറ്റീവാക്കാൻ സാ നമുക്ക് സാധിക്കില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അവരുടെ അടുത്ത് മാറിപ്പോവും. നമ്മളുടെ വിജയത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിജയം വേണമെന്ന് ആഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിച്ചിരിക്കും. നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ മടി പിടിച്ച് കിടക്കാൻ പാടില്ല. നമ്മളെല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യണം. നമ്മൾ സൂപ്പർ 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 എന്ന് നമ്മൾ വിശ്വസിക്കുന്നുവോ തീർച്ചയായിട്ടും നൂറ് ശതമാനം നമ്മൾ വിജയിച്ചിരിക്കും. വിജയത്തിൻ്റെ പാത നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മളിലേക്ക് തന്നെ നോക്കി നമ്മളെ സ്നേഹിച്ച് നമ്മളെ നമ്മൾ വിശ്വസിക്കുക, നമ്മളെ നമ്മൾ അംഗീകരിക്കുക. അങ്ങനെയായി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നതാണ്. അത് നമ്മളുടെ സക്സസ് ആയിരിക്കും. നമ്മൾ പുതിയൊരു മാറ്റത്തിലേക്കാണ് മുന്നേറുന്നത്. നിങ്ങളും എൻ്റെ കൂടെ വരാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നല്ല പുതിയ അറിവ് കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും.